Hi friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് - പെപ്പർ ഫ്രൈ ആണ്. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഏഴ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് പേസ്റ്റാക്കിയത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ വഴറ്റണം. ഇത് വഴറ്റാൻ ആവശ്യമായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറ്റണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇതിലേക്ക് ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. നിങ്ങൾ നിങ്ങളുടെ അളവനുസരിച്ചിട്ടിടണം. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂട്ട് ഇതുപോലെ ചട്ടി മുഴുവനായിട്ട് പരത്തി വിടണം. എന്നിട്ട് വേണം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാനായിട്ട്.
ഇതിന് തീയൊന്ന് കുറച്ചിട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കണം.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. മുട്ടയെല്ലാം നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം.
ഈ സമയത്ത് പൊടികൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ വീണ്ടും ചേർത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ്ഗ് - പെപ്പർ ഫ്രൈ റെഡി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഈസിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.